ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ ഇങ്ങനെയൊന്നും ആ ഇത്രയും ക്രൂരത പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ അതിന് വന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. ഒരുപാട് എന്നെ എന്താ പറയുക രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ്. ഒരു കാര്യം എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരാളെ വിളിച്ച് അവരോട് എന്നാ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടല്ല റിയാക്ട് ചെയ്യുന്നത്. ഈ ഒരാളും എന്നാ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് അവരെ ചാനലിലൂടെ അവർ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ അവരെ വീട്ടിൽ പോയിട്ട് കൊണ്ടുപോയി ക്യാമറ വെച്ചിട്ടല്ല ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവരെ ചാനലിലെ അവർ എന്താണ് കാണിക്കുന്നത് സമൂഹത്തോട്, നമ്മളോട് കാണിക്കുന്നത്, നമ്മൾ സബ്സ്ക്രൈബർ ആയതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആൾക്കാരെ ബ്ലോക്ക് ചെയ്ത് വെക്കണം. അല്ലാതെ സബ്സ്ക്രൈബറാണ്, അതുകൊണ്ട് തന്നെ നമ്മളത് കാണുന്നു. കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്യും. അല്ലാതെ അവരെ വീട്ടിൽ പോയി അല്ലോട് വീഡിയോ കുശലാന്വേഷണം ചെയ്ത് എനിക്കൊരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്കെല്ലാവരും അത് അയ്യോ ഞാൻ പറയുന്ന അഭിപ്രായം നിങ്ങൾ സ്വീകരിച്ചേ പറ്റൂ എന്നൊന്നും എനിക്ക് എൻ്റെ എനിക്കതിനുള്ളതൊന്നും യോജിപ്പില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിമർശിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ തീരുമാനങ്ങൾ എൻ്റേത് മാത്രമാണ്. അല്ലാതെ അതാരും എന്നോട് അടിച്ചേൽപ്പിക്കുന്നതോ അല്ലെങ്കിൽ ആരും പറഞ്ഞു ചെയ്യിക്കുന്നതോ ഒന്നുമല്ല. പിന്നെ പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ചില അതിൻ്റെ അകത്ത് കുറച്ച് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഇന്ന ആളെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാവോ അല്ലെങ്കിൽ അത് അവർക്കെതിരെ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടോ. ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല. അതും എനിക്ക് മനസ്സിലായി എന്തിലോട്ടാണ് പോകുന്നതെന്ന്. എൻ്റെ പൊന്നടാവേ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ രണ്ട് ചാനലാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്, ഒരു ചാനലല്ല. ഇതെൻ്റെ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ചാനലുണ്ട്, അല്ലാതെ എനിക്ക് ജോലിയുമുണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് ചാനലും കൺ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുവിധപ്പെട്ട ആൾക്കാരെയൊക്കെ നല്ല രീതിയിൽ യൂട്യൂബിൽ അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെ എങ്ങനെയൊക്കെ പറയണം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. അത് പിന്നീട് ഞാൻ പറയണത് എൻ്റെ അഭിപ്രായമാണ്, അത് എന്നോട് ആരും പറഞ്ഞേൽപ്പിക്കുന്നതോ ഒന്നുമല്ല. പക്ഷേ എന്നാ ഇതിന് രൂക്ഷ ഭയങ്കര വിമർശനമാണ് എനിക്ക് വന്നതാണ്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യുന്നു. എൻ്റെ മോന്ത കണ്ടാൽ തന്നെ അറിയാം ഞാൻ ഏഷ്യക്കാരാണെന്ന്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. വളരെയധികം thanks എല്ലാവരും. എന്താ വിമർശനമാകട്ടെ എന്തോ ആകട്ടെ, ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങളെല്ലാം പറഞ്ഞതും എല്ലാം ഞാൻ കേട്ടിരുന്നു, കണ്ടു. ചിലതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്, ചിലതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. മറുപടി കൊടുക്കേണ്ട എന്ന് തോന്നിയതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. കാര്യം ഞാൻ അവരെ വ്യക്തിപരമായിട്ട് എനിക്കവരറിയില്ല, വ്യക്തിപരമായിട്ട് ഞാൻ ഹേർട്ടും ചെയ്ത രീതിയിലല്ല സംസാരിച്ചിരുന്നത്. എൻ്റെ അഭിപ്രായം മാത്രമാണ്. അതെനിക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നുമല്ല ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലോട്ട് വരാം. കൊല്ലത്ത് നടന്ന മർഡർ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. അതിൻ്റെ അകത്ത് ആ ചേട്ടൻ ഭാര്യയെ ഏതിൻ്റെ അർത്ഥത്തിലായാലും പിന്നെ അതായത് പറയുന്നത് അദ്ദേഹത്തിന് സംശയം മൂലമാണ് അദ്ദേഹം പെട്രോൾ ഒഴിച്ച് കൊന്നത് എന്നുള്ളതാണ്. അപ്പോൾ പെട്രോൾ ഒഴിച്ച് കൊന്നു. പക്ഷേ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോഴാണ് എനിക്ക് ഇത്രത്തോളം മനസ്സിൽ വൈരാഗ്യവും ബുദ്ധിയും ഉള്ള ഒരുപാട് ആൾക്കാരെയാണ് കാണാൻ സാധിച്ചത്. കാര്യം പിന്നെ ഇത്രത്തോളം അധം പതിച്ച അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ളൊരു ഇതിൻ്റെ ആരംഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം സൈക്കോ ആയിട്ടുള്ള ആൾക്കാരില്ലേ, അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയത്. ഇങ്ങനത്തോളം ആൾക്കാർക്ക് പിന്നെ മനസ്സിൽ ഇങ്ങനെയൊക്കെ വിഷം ആയിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് എനിക്ക് അതിൻ്റെ കമൻറ്റ് ബോക്സ് തുറന്നപ്പോൾ തോന്നി. കാര്യം അതിനകത്ത് പറഞ്ഞത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ചുണക്കുട്ടിയ ഒരു ആൺകുട്ടി ആ ഒരാണിനെ കാണുന്നത്. അവർ അവൾ മരിക്കേണ്ടതാണ്, കാര്യം അവിഹിതത്തിലൂടെ പോകുന്നത് ഇതാണ്, അങ്ങനെയാണെന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഭയങ്കരമായിട്ട് പിന്നെ ഭയങ്കര കമൻറ്റാണ്. അതായത് ഈ മരി കൊന്നതിനെ ന്യായീകരിച്ച് കൊന്നത് നല്ല കാര്യം, ഈ സമൂഹത്തിന് കൊടുക്കുന്ന വലിയൊരു മാതൃകയാണ് അദ്ദേഹം എന്നാണ് ഇവർ ഈ കമൻറ്റ് കമൻറ്റ് വായിക്കുന്നതിലൂടെ എനിക്ക് മനസ്സിലായത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു പക്ഷേ അവർ അവിഹിതമുണ്ടായിരിക്കാം. ഈ അവിഹിതത്തിൽ പെണ്ണ് മാത്രമാണോ അവിഹിതം? ഇതിൻ്റെ അകത്തൊരു ആണും കൂടിയില്ലേ? എന്തുകൊണ്ട് അയാളെ പറയുന്നില്ല? എന്തുകൊണ്ട് അയാളെ പറയുന്നില്ല? അയാൾക്കും അയാൾക്കുടെ ഒരു ഭാര്യ ഉണ്ടാകത്തില്ലേ? ആ ഭാര്യ അയാളെ കൊന്നാലോ? ഇങ്ങനെ എല്ലാവരും കൊല്ലാൻ വേണ്ടി പോയാൽ ഇവിടെ ഇതൊന്നുമില്ല. ഈ പറയുന്ന ഈ പറയുന്ന ആൾക്കാരും ചിലവർക്കൊക്കെ, ഈ കമൻറ്റ് ഇടുന്ന ചിലവർക്കൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടാവും. അവരെ കമൻറ്റ് ബോക്സ്, അവരെ ഇൻബോക്സ് ഒക്കെ തുറന്ന് നോക്കുവാണെങ്കിൽ കാണാം. മനസ്സിൻ്റെ ഉള്ളിൽ അടക്കി വെച്ചേക്കണ ചില ഒരു ഇതുണ്ട്, ചില സ്ത്രീകളോട് തോന്നുന്ന ഈ ഒരു ഇതാണ് ഇതിൻ്റെ അകത്ത്. എന്താ പറയുക അതിനൊന്നും എനിക്ക് അതിൻ്റെ ഉള്ള വാക്കുകൾ എന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല. അതാണ് ഈ കമൻറ്റ് ബോക്സിൽ കണ്ടത്. ഒരിക്കലും എന്നാ ഞാൻ ചെയ്ത നേരത്തെ ചെയ്ത വീഡിയോ പോലെ തന്നെ ഒരിക്കലും ഒരാളെ മരിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കലോ അല്ലെങ്കിൽ അവർക്ക് പ്രേരണ കൊടുക്കുന്നതോ വളരെയധികം തെറ്റാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതുപോലെ തന്നെ അവരുടേതായ തീരുമാനം എടുക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. കാര്യം നമ്മുടെ നാട് ജനാധിപത്യ രാജ്യമാണ്. അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇവൻ എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ ഭാ എൻ്റെ മക്കളുണ്ട് എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ എൻ്റെ ഭാര്യയുണ്ട്, എനിക്ക് മക്കളുണ്ട്, പക്ഷേ എൻ്റെ സന്തോഷങ്ങളെല്ലാം അടക്കി പിടിച്ച് ഇതിൽ തന്നെ ഒന്ന് തൂങ്ങി നിൽക്കണമെന്നൊന്നും യാതൊരു അഭിപ്രായവുമില്ല. കാര്യം അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം. പക്ഷേ ഇതിനൊരു പിന്നെ നമ്മൾ നമ്മൾ ജനിപ്പിച്ച, നമ്മൾ ജന്മം കൊടുത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുങ്ങളെയും നോക്കണം എന്നും പറഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങളും നമുക്ക് മാറി നിന്ന് എല്ലാം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, പക്ഷേ അവരങ്ങ് അവരെ പാട്ടിന് പറഞ്ഞു വിടുക. അല്ലെങ്കിൽ ഈ ഇഷ്ടം ഒരു കാര്യമുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ഈ ചേട്ടനെ ഒന്ന് ചിന്തിച്ചാൽ മതി, എനിക്ക് എൻ്റെ കുഞ്ഞുണ്ട്, കുഞ്ഞിന് ജീവിക്കണം. ഇനി ഇനി ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ ജീവിതം ഇനി ആരാണ്, എന്താണ് ആ കൊച്ചിന്, എന്ത് ലേബലിലാണ് ആ കൊച്ച് ജീവിക്കുന്നത്, എന്ത് ലേബലാണ് ജീവിക്കുന്നത്? നിങ്ങൾ ആ കമൻറ്റ് തൊഴിലാളികൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആ കൊച്ചിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? പത്ത് പതിനാല് വയസ്സുള്ളൊരു കുഞ്ഞാണത്. അതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്നും കൂടി എനിക്കറിയേണ്ട കാര്യമുണ്ട്. ഇദ്ദേഹം കൊല്ലുമ്പോൾ പിന്നെ അതിൻ്റെ അച്ഛൻ അമ്മയെ കൊന്ന ഒരാൾ, അമ്മ എങ്ങനെയാണ് അവിഹിതത്തിന് പോയി, ആ ഒരു ലേബലല്ലേ വന്നേക്കണത്? ആ കുട്ടിക്ക് എന്ത് ലേബലാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്? ജീവിക്കാൻ ഇനിയുള്ള ജീവിതം ആ കുട്ടീൻ്റെ എന്തെന്നും പറഞ്ഞ ആ കൊച്ച് ജീവിക്കേണ്ടത്? അതിൻ്റെ അതിൻ്റെ മനസ്സ് മാനസിക നിലയൊക്കെ നല്ല രീതിയിൽ പോട്ടെ. ഒരു കൊച്ചാണ്, പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയാണ്, എല്ലാം അറിഞ്ഞും ഓർമ്മകൾ ഒരിക്കലും മറി മരിക്കത്തില്ല. മറന്നു പോകുന്ന ഓരോ ഓർമ്മകളിലല്ല, ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടികളാണെങ്കിൽ അതൊക്കെ മറന്നു പോകും. പക്ഷേ ഈ പ്രായത്തിലുള്ള കുട്ടീൻ്റെ ആ ഓർമ്മകൾ അതിൻ്റെ ജീവിതം അവസാനം വരെ ഉണ്ടാകും. അതിൻ്റെ ജീ ഓർമ്മകൾ അതിന് എങ്ങനെയൊക്കെയാണ് ആ കൊച്ച് അതിൻ്റെ അകത്തുനിന്ന് വിമുക്തമാകുന്നതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല.
ഒന്നുമില്ലാതിരിക്കട്ടെ കുഞ്ഞിന്. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ കമൻറ്റ് തൊഴിലാളികൾ ഇടുന്ന ഒരിതുണ്ട്, ഈ പ്രവണത ഒരിക്കലും ശരിയുള്ള കാര്യമല്ല. ഞാൻ ഒരിക്കലും ഈ അവരെ അവിഹിതം ചെയ്തോ ഇല്ലയെന്നൊന്നും ആ അമ്മയും തീർത്ത് പറയുന്നില്ല. ഏതൊക്കെ ഒരു സുഹൃത്തുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്നും പറഞ്ഞ് നല്ല എന്നാ ആ ഒരു ഭർത്താവിനും ആ ചേട്ടനെ നല്ലോണം ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം പറയും പെറ്റ തള്ള പോലും മകക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം അവർക്ക് എന്തൊക്കെയോ അറിയാം ഏ എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഈ കണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലവരൊക്കെ ഉണ്ടാവും, എൻ്റെ ഭാര്യ അങ്ങനെ പോകുന്നുണ്ടല്ലോ എന്നാ ഇതുപോലെ. അത് ഇതൊരു പ്രേരണയാണ് മറ്റുള്ള ഭാ എന്നാ ഭാര്യയായാലും ഭർത്താവാണെങ്കിലും അവർക്കൊരു പ്രേരണയാണ്. പിന്നെ ഇപ്പം ഭാര്യ ഇവൻ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കൊല്ലുന്നതും ഇതൊരു പ്രേരണയാണ്. കാര്യം ഇങ്ങനെ പോകുന്ന ആൾക്കാരൊക്കെ കൊല്ലുക എന്നുള്ളതാണെങ്കിൽ ഇതിൽ ഭൂരിപക്ഷം ആൾക്കാരും മരിക്കാനേ താല്പര്യം ഇടയുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ ഇതുപോലെ എന്നാ പല സുഹൃത്ത് ബന്ധുക്കളിലും ചെന്ന് പെടുന്നുണ്ട്. ഇത് രണ്ടുപേരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കുറവാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടുപേർക്കും യോജിക്കാൻ പറ്റിയില്ലെങ്കിൽ പരസ്പരം പറഞ്ഞ് പിരിയുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. കാര്യം എന്നാ ചില നമ്മളാരും അതിൻ്റെ ഒരു ഒരു എന്നാ ഭർത്താവിൽ നിന്ന് ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതിനിപ്പോൾ സെക്സ് എന്നുള്ളതല്ല കേട്ടോ, അതിൽ കവിഞ്ഞ് പലതും ചില സ്ത്രീകൾ ആഘോഷ എന്നാ ആഗ്രഹിക്കും. അതുപോലെ തന്നെ പുരുഷനും പലതും അവർക്ക് അവരെ പിന്നെ വില കൊടുക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ വേറെ വല്ലതോ ആണെന്നോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞ് എനിക്ക് നിങ്ങളായിട്ട് യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് പിരിയാം എന്ന് പറഞ്ഞ് പിരിഞ്ഞ് നിന്ന ശേഷം പിന്നീടും ബാക്കി നടന്ന് ശല്യപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അയാൾ പോകുന്ന വഴിയോ അല്ലെങ്കിൽ അവൾ പോകുന്ന വഴി പിന്നെയും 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 ചകഞ്ഞ് ചകഞ്ഞ് ചെന്ന് ചെല്ലുന്നതൊന്നും എന്നാ നല്ലൊരു കാര്യമല്ല. അതൊക്കെ ഒരു സൈക്കോപാത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സൈക്കോയാണ്. എന്നാ എൻ്റെ ഭർത്താവ് വേറൊരുത്തിനെ കൂടി പോയി, എന്നിട്ട് പിന്നെ അയാൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ അയാൾ എങ്ങനെ ജീവിക്കുന്നത്, അതൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നെ ആ അകത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സൈക്കോ ആയിട്ടുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ടിരുന്നു. അതുപോലെ തന്നെ ഭർത്താവും ഭാര്യ പോയി ഭാര്യ പോയെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് അവരവരെ പാട്ടിന് വി വിടുകയാണെങ്കിൽ അവരുടെ ജീവിതം അത് പിന്നെ അവർക്ക് അവരുടെ കൊച്ചിനെ കിട്ടുമെങ്കിൽ കൊച്ചിനായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ കൊച്ചിനെ കിട്ടിയില്ലെങ്കിൽ അയാൾ കൊച്ചിനുള്ള ചെലവിൻ്റെ കാര്യങ്ങളും നോക്കി അയാൾ വേറൊരു കുടുംബജീവിതമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നങ്ങളില്ല. അതാണ് ഏറ്റവും ആവശ്യം. കാര്യം ഒരാൾക്ക് പിന്നെ ഇഷ്ടമില്ല, ആണിനായാലും പെണ്ണിനായാലും ഇഷ്ടമില്ല, അവിടെ കെട്ടിത്തൂങ്ങി അവിടെ തൂങ്ങി നിൽക്കുന്നത് അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. അവരുടെ ജീവിതം പിന്നെ മരണം വരെയും ആ ഒരു പിന്നെ ഇതിലായിരിക്കും. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി, ഒരു പിന്നെ ഇനി എന്താ ചെയ്യുക, ഓ അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യാനുള്ള തോന്നലുണ്ടാകും. ഇങ്ങനെയൊക്കെ അതിനെ കടിച്ചു തൂങ്ങി കിടക്കുമ്പോൾ. അപ്പോൾ കടിച്ചു തൂങ്ങി കിട കിടന്ന ആ ഒരു ജീവിതത്തിന് യാതൊരു ഫലവും ഉണ്ടാവില്ല. ചിലർ മക്കളെ ഓർത്തിട്ടായിരിക്കും കടിച്ചു തൂങ്ങി കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പറയണ പോലെ ഒരിക്കലും ആ ജീവിതം മെച്ചപ്പെട്ടു പോകത്തില്ല. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അച്ഛനമ്മയല്ല അവർ കൊടുക്കാൻ കൊടുക്കുന്നതും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കുഞ്ഞുങ്ങളും ഇത് തന്നെ കണ്ടാണ് വളരുന്നത്. എപ്പോഴും വഴക്കും ഇടിയൊക്കെ കണ്ടു വരുമ്പോൾ അതുങ്ങളുടെ ഭാവി. ഈ കുഞ്ഞുങ്ങൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറും എന്നാ എന്നാ കാര്യം രണ്ടുപേരും യോജിച്ച് പോകുന്നില്ല. എപ്പോഴും ഇടിയും ബഹളവും പ്രശ്നങ്ങളാകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഭാര്യ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ ഭർത്താവ് ആത്മഹത്യ. കാര്യം അത്രത്തോളം ഡിപ്രഷനും കാര്യങ്ങളും. അല്ലെങ്കിൽ ഇവർ ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് ഇവർ ഇവർ രണ്ടുപേരും ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും അവർക്ക് കിട്ടുന്ന സന്തോഷം കിട്ടുന്ന എവിടെയാണോ ഇതുപോലെ പല മെസ്സേജുകളും വരും. ഹായ് how are you, അല്ലെങ്കിൽ നീ എന്താണ് ഇട്ടേക്കുന്ന ഡ്രസ്സ്, നീ ഇന്ന് ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ച ചില ആമ്പിള്ളേരും അതുപോലെ തന്നെ ചില പെണ്ണുങ്ങളും ഇതുപോലെ ഇൻബോക്സിൽ ചെല്ലുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അത് ഇതിലും വലിയ പ്രശ്നങ്ങളാണ്. കാര്യം അവർക്ക് സന്തോഷം കിട്ടുന്നത് എവിടെയാണോ, ചിലപ്പോൾ ഒരു ഫോൺ കോളിലൂടെ ആയിരിക്കും അവർക്കൊരു ആണിനായാലും പെണ്ണിനായാലും സന്തോഷം കിട്ടുക. അപ്പോൾ ഇവിടെ തന്നെ ഇവർ രണ്ടും രണ്ട് രീതിയിലായി പോകും. ഏഹ് അപ്പോൾ ഇതും ഈ മക്കളാണ് ഇതിൻ്റെ അകത്ത് അനുഭവിക്കുന്നത്. അപ്പം അതിലും നല്ലത് നല്ല രീതിയിൽ പറഞ്ഞ് ഡൈവോഴ്സായി നിൽക്കുന്നു, മാറി നിൽക്കുക എന്നുള്ളതാണ്. രണ്ടു കൂട്ടരും മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ അകത്ത് ഇവർക്ക് ജീവിക്കാൻ ആ ഒരു ബേക്കറി ഉണ്ട്, അവരതോടുകൂടി ജീവിച്ച് ഇയാൾ ഈ കൊച്ചിനെ കൊണ്ട് കൊച്ചിനെ തരുന്നുണ്ടെങ്കിൽ കൊച്ചിനെ കൊണ്ട് ഇയാളും ജീവിക്കുകയാണെങ്കിൽ ഇവർ ജീവിതം വലിയ വിഷയങ്ങൾ വരുമോ? ഇത്രയും ആ കുട്ടി അനുഭവിക്കേണ്ടി വരും. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന മക്കൾ തന്നെയാണ്. അത് ആലോചിക്കാതിരിക്കുക, അത് ആരും ചിന്തിക്കുന്നുമില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം ചിന്തിക്കുന്നില്ല. കുഞ്ഞുങ്ങളുടെ കാര്യം ചിന്തിച്ചെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ഡൈവോഴ്സ് ആയിക്കഴിഞ്ഞാൽ ഈ മക്കൾ എന്തായിരിക്കും എങ്കിലും പറഞ്ഞു നിൽക്കാം. ആ ഒരു ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ രണ്ടുപേരും രണ്ട് രീതി പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ അവളെ കൊന്നത് നല്ല കാര്യം, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാണ്, അതൊക്കെ പറയുന്നത് വളരെയധികം സൈക്കോ ആയുള്ള ആൾക്കാരാണ്. അവരുടെ ഉള്ളിലുള്ളിലും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാരാണ് ഇങ്ങനെ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. എൻ്റെ മാത്രം തോന്നലാണ്. എന്നാ അപ്പോൾ എനിക്ക് ഒരാൾ മരിക്കാൻ വേണ്ടിയിട്ട് ആരും ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കരുത്. എത്ര വലിയ അപ്പം ചോദിക്കും നമ്മൾ കൊലക്കുറ്റമൊക്കെ വധശിക്ഷയൊക്കെയാണെന്ന് വെച്ചാൽ അത് നിയമത്തിൻ്റെ മുമ്പിലാണ്, അത് നിയമമാണ് നടപ്പിലാക്കുന്നത്. അതിന് എന്നാ അതിൻ്റെ ഓരോ കു പഴുതുകളും നോക്കി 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 അതിൻ്റെയൊക്കെ എല്ലാം എന്തെങ്കിലും എന്തൊക്കെ പഴുതുകളുണ്ടോ അതൊക്കെ എന്നാ കു വലിച്ച് കീറി ഒക്കെ നോക്കിയിട്ടാണ് ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. നമ്മുടെ നാടാണ് ടൈം വന്ന് വധശിക്ഷയ്ക്ക് വിധിക്ക വിധിക്കുന്നത്. അയാൾ അത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കും അയാളെ വധശിക്ഷിക്കുന്നത്. അല്ലാത്ത ആൾക്കാരെ വധശിക്ഷയ്ക്ക് വിധി വിധിക്കത്തില്ല. അപ്പോൾ അത്രയും ചിന്തിച്ചാൽ മതി. അല്ലാതെ ഒരാൾ മരിക്കാൻ വേണ്ടി ഒരു മനുഷ്യരും ആഗ്രഹിക്കാൻ പാടില്ല. എല്ലാവരും ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ആ ഒരു ജീവൻ പോകുമ്പോൾ എന്നാ അവരും ഒത്തിരി ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാകും. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ അതിൻ്റെ അകത്ത് എന്നാ എന്നാ ഹൈലൈറ്റായിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ വയസ്സിന് വ്യത്യാസമുണ്ടെന്ന്. അതായത് ആ ചേട്ടനെ പതിനഞ്ച് ഈ ഇവരെയും കാട്ടി പതിനഞ്ച് വയസ്സിന് പിന്നെ മൂത്തതാണ് എന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ ആ ഒരു വ്യക്തി പതിനഞ്ച് വയസ്സിന് മൂത്തതാണ്, അതുകൊണ്ടായിരിക്കാം ഇവർ വേറെ ആണുങ്ങളെ തേടി പോയത് എന്നുള്ള അർത്ഥം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കമൻറ്റ് ബോക്സിലെ കാര്യമുണ്ട് പറഞ്ഞാൽ പറയാനുള്ളൊരു കാര്യമുണ്ട്, സ്നേഹമുണ്ടെങ്കിൽ, പരസ്പരം ഒരു സ്നേഹമുണ്ടെങ്കിൽ, പരസ്പരം ഒരു അതായത് നമ്മുടെ പേരെ എത്ര പ്രായം കുറഞ്ഞ പെണ്ണാകട്ടെ, അല്ലെങ്കിൽ പ്രായം കൂടിയ സ്ത്രീ ആകട്ടെ, അല്ലെങ്കിൽ പ്രായം കൂടിയ പിന്നെ ആണാകട്ടെ, നമുക്കൊരു സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ വയസ്സിനല്ല എന്നാ ഒരു പ്രാധാന്യം. സെക്സിൽ വയസ്സിനല്ല, നമ്മുടെ സ്നേഹമാണ്. സ്നേഹവും വിശ്വാസവും ബഹുമാനവും കൊണ്ടാണ് നമ്മുടെ ആ സെക്സിൽ ഏറ്റവും കൂടുതൽ തൃപ്തിയാകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും. എന്നാ അങ്ങനെയാണ് ഞാൻ പൊതുവെ എല്ലാ സ്ഥലത്തും കണ്ടേക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് സെക്സ് ഈ വയസ്സിന് വലിയൊരു ബാധ്യതയല്ല, അവിടെ സ്നേഹങ്ങളില്ലാത്തത് കൊണ്ടിട്ടാണ്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഈ ഒരാൾക്ക് ഒരു ഈഗോ, ഞാൻ പ്രായമായതുകൊണ്ട് അവൾക്ക് എനിക്ക് അവളെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ള തോന്നലൊക്കെ എന്നാ ഒരാൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ അവരോടുള്ള സ്നേഹമില്ലാത്തതുകൊണ്ടിട്ടാണ്. സ്നേഹമുണ്ടെങ്കിൽ, രണ്ട് കൂട്ടരും ഒരുപോലെ സ്നേഹമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു പൊതുവേ ഉള്ളതാണ്, ഇപ്പോഴത്തെ പെൺകുട്ടികളാരുമല്ല. പൊതുവേ ഞാൻ കണ്ടേക്കുന്ന സ്ത്രീകളൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇച്ചിരി സ്നേഹമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മറിയും, പ്രത്യേകിച്ചും സ്ത്രീകൾ. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് കുറച്ചും കൂടി സ്നേഹമായിട്ട് നിൽക്കുവാണെങ്കിൽ ആ ഒരു വയസ്സൊന്നും വലിയ കാര്യമൊന്നുമല്ല. പിന്നെ സെക്സ് ജീവൻ്റെ പാർട്ടാണെങ്കിൽ പോലും പിന്നെ ഈ അതിനല്ല വലിയ വാല്യൂ എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ കമൻറ്റ് തൊഴിലാളികളോടാണ് കേട്ടോ പറഞ്ഞത്. അതല്ല ഇതിന് വലിയ വാല്യൂ. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സ്നേഹവും എല്ലാം ഉണ്ടെങ്കിൽ ആ ഒരു സെക്സും അതുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരാൾ, ഇനിയും ഞാൻ പിന്നെ പറയുകയാണ്, ഒരാളെ മരിക്കാൻ ആഗ്രഹിക്കുന്നതും മരിക്കാൻ പിന്നെ കൊല്ലുന്നതും വളരെയധികം പാപമാണ്, ചിന്തിക്കുന്നതും പാപമാണ്. അത് ആർക്കും പിന്നെ എല്ലാ ജനങ്ങൾക്കും നമ്മളെ ഈ ഇവിടെ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബൈ. വേണേൽ ഇതിൻ്റെ താഴെ ഇത് പറയാതിരിക്കാൻ വയ്യ എത്തുകൊണ്ടിട്ടാണ് ഇതിൻ്റെ താഴെ ചിലപ്പം നിങ്ങൾ ഒരു കമൻറ്റ് വരായിരിക്കും, നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളെ ഇതുപോലെ അവിഹിതത്തിൽപ്പെട്ട് അങ്ങനെ വേറൊരു സ്ത്രീയായിട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടും. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വഴിക്ക് അദ്ദേഹം പോട്ടെ. അങ്ങനെ അദ്ദേഹത്തെ കടിച്ചു തൂങ്ങി കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് അന്തസ്സായിട്ട് ജോലി ചെയ്യാനുള്ള ആവതും, അങ്ങനെ പറയാലോ, കാരണം ആരോഗ്യവും ആവതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ജോലി ചെയ്ത് തന്നെ ജീവിക്കും. എനിക്ക് ജോലിയുണ്ട് ഓൾറെഡി, എങ്കിലും ഞാൻ പറയുവാണ് എനിക്ക് അങ്ങനെ വല്ല ആഗ്രഹങ്ങളും അങ്ങനെ പിടിച്ച് അദ്ദേഹത്തെ പിടിച്ച് കെട്ടിയെടുക്കണം എന്നുള്ളൊരാഗ്രഹമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബേക്കിൽ നടന്ന് നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, എനിക്ക് കിട്ടാത്ത അവർക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു പതിവേ ഇല്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടും. ഇതാണ് എനിക്കിതിൻ്റെ അകത്തൊന്ന് പറയാനുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് മുൻകൂട്ടി ഞാൻ അതിനുള്ള മറുപടി തന്നു എന്നുള്ളതുള്ളൂ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.